നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇ വി എം ഉള്ളതുകൊണ്ടാണ് ബി ജെ പി രാജ്യം ഭരിക്കുന്നത് എന്ന ആക്ഷേപം പല ഭാഗത്തു നിന്നും ഉയരുന്ന ഒരു കാര്യമാണ്. അത് ഏറെക്കുറെ സത്യവുമാണ്. ഇ വി എമ്മിൽ അട്ടിമറി നടത്തിക്കൊണ്ട് മാത്രമാണ് ബി ജെ പി അധികാരം പിടിച്ചെടുത്തത്. നേരായ വഴിയിൽ വോട്ടെടുപ്പ് നടക്കുകയാണെങ്കിൽ ഒരിക്കലും സംഘപരിവാർ ശക്തികൾ ഭരണത്തലപ്പത്തേക്ക് എത്തില്ല. നിരവധി അട്ടിമറികളാണ് ഇ വി എം ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊരു ഇ വി എം അട്ടിമറിയുടെ ഒരു വാർത്തയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിൽ നാലാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ക്രമക്കേടുള്ളതായി പരാതി. ലഖിംപൂർ ഖേരിയിലാണ് ഇ വി എമ്മിൽ ക്രമക്കേട് ആരോപിച്ച് വോട്ടർമാർ രംഗത്തെത്തിയത്. സൈക്കിൾ ചിഹ്നത്തിൽ കുത്തിയപ്പോൾ താമരക്കാണ് വോട്ട് പോയതെന്നാണ് പരാതി. വോട്ടിംഗ് മെഷീനിൽ സമാജ്വാദി പാർട്ടി ചിഹ്നമായ സൈക്കിളിൽ കുത്തിയപ്പോൾ വി വി പാറ്റിൽ ബി ജെ പി സ്ലിപ്പാണ് തെളിഞ്ഞതെന്നാണ് വോട്ടർമാർ പറയുന്നത്. സംഭവത്തിൽ വോട്ടർമാർ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.
अमर जहाँ है सिंगनिया की।
किस गांव की? सिंघनिया की। क्या हो गया आपके साथ?
जी हाँ, मैंने वोट डालने गई उसमें सर, मैंने वोट डाला, मुझसे घर में बताया गया था जो साइकिल पे देना उसमें साइकिल ही छपके आएगी वापस, उस पे फूल छपके आया सर।
हम्म हम्म हम्म
मैंने कहा देखिए सर वो फूल छपकर कहीं आपकी वोट पल गई, जाइए बाहर बात कीजिए आ जाके।
हम्म हम्म आपने साइकिल पे डाला और फूल निकला।
जी सर, फूल निकला उस पे।
हम्म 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 तो अब आप क्या चाहती हो?
हम चाहते हैं कि साइकिल को हमने वोट दी है, साइकिल ही छपके आए, उस पे फूल मत छपे।
कोई गड़बड़ी की आशंका है?
जी गड़बड़ी की संख्या तो है ही है उसमें, बताने की जब मैंने साइकिल को दी फूल क्यों छपा, साइकिल ही छपनी चाहिए थी।
हम्म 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 किसी अधिकारी को कहा भी आपने?
जी अधिकारी जौन बैठे उनसे मैं बात करूंगी,
हम्म हम्म हम्म
अधिकारी भी आए सर, मैं उनसे भी बात करूंगी। मैंने साइकिल को वोट दी, फूल क्यों छपा।
ठीक।
മാത്രമല്ല, പ്രിസൈഡിംഗ് ഓഫീസർ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്ന് ആരോപണവുമായും വോട്ടർമാർ രംഗത്തെത്തിയിട്ടുണ്ടെന്ന് പ്രാദേശിക ഹിന്ദി മാധ്യമമായ യു പി തക് റിപ്പോർട്ട് ചെയ്തു. വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിലെത്തിയപ്പോൾ താങ്കളുടെ വോട്ട് നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് തടയുകയായിരുന്നു പ്രിസൈഡിംഗ് ഓഫീസർ. എന്നാൽ പ്രതിഷേധങ്ങൾക്കൊടുവിൽ വോട്ട് ചെയ്യാൻ അനുവദിച്ചു. അങ്ങനെ ഇ വി എമ്മിൽ സൈക്കിൾ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ബി ജെ പിയുടെ പേരാണ് വി വി പാറ്റിൽ വന്നതെന്ന് ഇദ്ദേഹം ആരോപിച്ചു. ഇതേ സമയത്ത് വോട്ട് ചെയ്യാൻ ശ്രമിച്ച അഞ്ചു പേർക്ക് വോട്ട് പൂർത്തിയാക്കാനായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ലഖിംപൂർ ഖേരിയിൽ കർഷകരെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ ആശിഷ് മിശ്രയുടെ പിതാവും കേന്ദ്രമന്ത്രിയുമായ അജയ് മിശ്രയാണ് ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി. എസ് പിയുടെ ഉത്കർഷ് വർമ്മയാണ് പ്രധാന എതിരാളി. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും വൻ ഭൂരിപക്ഷത്തിനാണ് അജയ് മിശ്ര ഇവിടെ വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു പി ഉപമുഖ്യമന്ത്രി കേശവ പ്രസാദ് മൗര്യയുടെ പരിപാടിയിലേക്ക് നടന്ന കർഷക പ്രതിഷേധത്തിനു നേരെയായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പുത്രൻ കാറിടിച്ചു കയറ്റിയത്. കർഷകർക്കു നേരെ വെടിയുതിർക്കുകയും ചെയ്തു. സംഭവത്തിൽ എട്ട് കർഷകരാണ് കൊല്ലപ്പെട്ടത്. ലഖിംപൂർ ഖേരി സംഭവം ഇത്തവണ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. അതിനിടെയാണ് ഇപ്പോൾ വോട്ടിംഗ് മെഷീനിൽ ക്രമക്കേട് നടന്നു എന്ന പരാതി ഉയർന്നു വരുന്നത്.